ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ krishnarpanam ചാനലിലൂടെ ഒരുപാട് പേർക്ക് ഭഗവാനെക്കുറിച്ച് അറിയുവാനും ഭഗവാന്റെ ലീലകൾ കേൾക്കുവാൻ സാധിക്കുന്നുമൊക്കെ ഉണ്ടെന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷം. ചിലരൊക്കെ പറയുകയാണ്, എല്ലാ ദിവസവും ഈ കൃഷ്ണാർപ്പണത്തിലൂടെയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഭഗവാനോട് ഒരുപാട് അടുക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ അതീവമായ അതിയായ സന്തോഷമുണ്ട്. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ നടക്കുന്നത്. ഈ ചാനലിലൂടെ നിങ്ങളത് കേൾക്കുന്നുണ്ട് എങ്കിൽ, കാണുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ ഇച്ഛ മാത്രമാണ്. നമ്മളൊക്കെ അതിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മാ-, ഭഗവാൻ നമ്മളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ചാനലിലൂടെ ഒരുപാട് പേര് ഭഗവാന്റെ ഭക്തകഥകൾ കേട്ട് കഴിയുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ എഴുതാറുണ്ട്, അല്ലെങ്കിൽ അയക്കാറുണ്ട്. അതിലെ ഒരു ചേച്ചി പറഞ്ഞ അനുഭവമാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നു, ആ ചേച്ചി അവരുടെ കൊച്ചുനാളിലെ മു-, കൊച്ചുനാൾ തൊട്ട് തന്നെ ഭഗവാനോടുള്ള അഗാധമായ ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്. അപ്പം ആ ഒരു ഭക്തിയിൽ വളർന്നു വരുന്ന ഒരാൾക്ക് അവരെത്ര പ്രായമായാലും ഭഗവാനോടിങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഒരു ഭക്തി ഭഗവാനോടുണ്ടെങ്കിൽ എപ്പോഴും ഗുരുവായൂർ ഭഗവാനെ പോയി കാണണം കാണണമെന്നുള്ള ആശയം നമ്മുടെ മനസ്സിലിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്ര കണ്ടാലും, എത്ര തവണ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കണ്ടാലും നമ്മുടെ ആഗ്രഹം തീരില്ല. എത്ര തൊഴുതാലും നമുക്ക് മതിയാവുകയില്ല. തൊഴുതോണ്ട് നിൽക്കുമ്പോഴും ഇനി എന്ന് വരാൻ പറ്റും, ഇനി എപ്പോൾ ഈ ശ്രീലകത്തിൻ്റെ ആ മുന്നിൽ വന്ന് നിൽക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയാണ് നമുക്കല്ലേ. തൊഴുതിറങ്ങി ശ്രീകോവിലിൽ നിന്ന് മുന്നിൽ നിന്ന് തൊഴുതിറങ്ങി വെളിയിൽ വന്ന് നിൽക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാനെ എത്രയും പെട്ടെന്ന് വീണ്ടും ഇവിടേക്ക് വരുവാൻ അനുഗ്രഹിക്കണമേ എന്നാണ്. അപ്പൊ ആ ചേച്ചി പറയുന്നു, ഒരു ദിവസം അവരുടെ ബന്ധുക്കളെല്ലാം കൂടി ക്ഷേത്രത്തിലേക്ക്, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. അപ്പോൾ ആ സമയത്ത് ആ ബന്ധുക്കള് അവരോടും പറഞ്ഞു, ആ ചേച്ചിയോടും പറഞ്ഞു, നിങ്ങളും കൂടി താങ്കൾ താങ്കളും കൂടി ഞങ്ങളുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു പ്രവാസിയാണ്. അദ്ദേഹം ഒരു ഗൾഫിൽ ജോ-, ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തെ വിളിച്ചു പോകുവാൻ അനുവാദം ചോദിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ആ ചേച്ചി ഭ-, ഭർത്താവിനെ വിളിച്ചല്ലോ, എന്നിട്ട് കിട്ടിയില്ല. അനുവാദം ചോദിച്ചിട്ട് പോകാമെന്ന് കരുതിയതാണ്. പക്ഷെ ഭഗവാനോടുള്ള ഇഷ്ടം, ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം മൂലം ആ ഭ-, ഭർത്താവിനെ വിളിച്ച് കിട്ടിയിട്ടില്ല, അല്ലെ അനുമതി കിട്ടിയിട്ടില്ല എങ്കിലും തൻ്റെ ബന്ധുക്കളുടെ കൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവര് സുഖമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നു. അപ്പോഴത്തേക്കും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഭർത്താവ് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഗുരുവായൂർ പോകുവാൻ വേണ്ടി വിളിച്ചിരുന്നു, കിട്ടിയില്ല, ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തൻ്റെ അനുവാദം ഇല്ലാതെ തൻ്റെ ഭാര്യ പോയതിനാലാവാം അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒരുപാട് വഴക്ക് പറഞ്ഞു ആ ചേച്ചിയെ. ആ ചേച്ചിക്ക് ഒരുപാട് സങ്കടമായി. താൻ ഭഗവാനെ കാണുവാനല്ലേ പോയത്, ഭഗവാനെ തൊഴുവാനല്ലേ പോയത്, ഞാൻ നല്ലൊരു കാര്യത്തിനല്ലേ പോയത്, എന്നിട്ടും എൻ്റെ ഭർത്താവ് എന്നെ വഴക്ക് പറഞ്ഞല്ലോ, കുറ്റപ്പെടുത്തിയല്ലോ എന്ന സങ്കടം അവരെ വല്ലാതെ ഇങ്ങനെ ഉലച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വേദനയോടെ സന്തോഷ വേദനയോടെ ഇങ്ങനെ ആ വീട്ടിൽ കഴിയുമ്പോൾ അവരുടെ കുട്ടി വന്ന് ഭക്ഷണം കഴിക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ആ ആ ചേച്ചി ഭക്ഷണം എടുത്തുകൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അങ്ങനെ ആ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ആ കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് പോയി. അങ്ങനെ ആ പാത്രവുമെല്ലാം എടുത്ത് തിരിച്ച് കഴുകിയെല്ലാം വെച്ചു. എങ്കിൽ ആ മേശ, ആ ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ച് മനസ്സിൽ ആ സങ്കടമുണ്ട്. ആ സങ്കടം വെച്ചുകൊണ്ട് തന്നെ ആ ചേച്ചി ആ മേശയിൽ തുടയ്ക്കുവാൻ വന്നപ്പോൾ ആ മേശമേല് അതാ കിടക്കുന്നു ഒരു കുന്നിക്കുരു. ആദ്യം മകന് ഭക്ഷണം അവിടെ വെച്ച് കൊടുത്തതാണ്. ആ സമയത്തൊന്നും ഒരു കുന്നിക്കുരു കണ്ടില്ല. തിരിച്ച് പാത്രം എടുക്കാൻ വന്നു, ആ സമയത്തും ഒരു കുന്നിക്കുരു അവിടെ കണ്ടില്ല. ഇപ്പൊ അത് ക്ലീൻ ചെയ്യുവാൻ ചെന്നപ്പോൾ അതിന്റെ മേളിൽ അതാ കിടക്കുന്നു ഒരു കുന്നിക്കുരു. ആ ചേച്ചിക്ക് സന്തോഷമായി, അതോടൊപ്പം അത്ഭുതമായി, ഇത് ആരാ ഇപ്പൊ ഇവിടെ കൊണ്ട് വെച്ചേ? ആ ചേച്ചി അവിടെ തൻ്റെ മകനോട് ചോദിച്ചു, മോനെ നീ ഇവിടെ എങ്ങാനും ഒരു കുന്നിക്കുരു കൊണ്ട് വെച്ചിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ആ ആ മോൻ പറഞ്ഞു, ഇല്ലമ്മ ഞാൻ ഇവിടെ ഒന്നും കൊണ്ട് വെച്ചിട്ടില്ല, അവിടെ അങ്ങനെ ഒരു വസ്തുവില്ല, ഞാൻ അങ്ങനെ ഒന്നും കൊണ്ട് വെച്ചില്ല. അപ്പൊ വീട്ടിലുണ്ടായിരുന്ന പലരോടും ചോദിച്ചു, ഇവിടെ ഒരു കുന്നിക്കുരു കൊണ്ട് വെച്ചിരുന്നോ എന്ന്. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, ഞങ്ങളാരും ഇവിടെ ഒരു കുന്നിക്കുരു കൊണ്ട് വെച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കുക, ഗുരുവായൂർ പോയതിന് തൻ്റെ ഭർത്താവ് തന്നെ വഴക്ക് പറഞ്ഞപ്പോൾ അതിൽ സങ്കടം പൂണ്ട് ഇരിക്കുകയായിരുന്നു അമ്മ, ആ ചേച്ചി. ആ സങ്കടത്തിലിരിക്കുമ്പോൾ ആ ചേച്ചി മനസ്സിലാക്കുന്നു, ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ട, ഭർത്താവിനോട് അനുവാദം ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും അത് കിട്ടാതെ ഭർത്താവിൻ്റെ അനുമതി ഇല്ലാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നെങ്കിലും ഭർത്താവ് വഴക്ക് പറഞ്ഞെങ്കിലും പേടിക്കണ്ട, സങ്കടപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് ഭഗവാൻ തനിക്ക് കാട്ടിത്തന്നതാണ് ആ കുന്നിക്കുരു വഴി എന്ന്, ആ കുന്നിക്കുരു അനുഭവ വഴി, ആ അനുഭവത്തിൻ്റെ വഴിയിലൂടെ തനിക്ക് കാട്ടിത്തന്നതാണെന്ന് ആ ചേച്ചി അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ ചേച്ചി നമുക്ക് അയച്ചു തന്ന ആ ഒരു അനുഭവമാണ് ഇത്. അപ്പൊ ആ ചേച്ചിക്കുണ്ടായ ഒരനുഭവം നമുക്കും ഭക്തി ഉണ്ടാക്കുന്നതാണ്, ഭഗവാനോടുള്ള അടുപ്പമുണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോ അനുഭവങ്ങളാണ്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഭർത്താവിൻ്റെ അനുമതി കിട്ടിയില്ല എങ്കിലും ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം, ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം, അതിൻ്റെ പേരിലാണ് അനുവാദം കിട്ടാഞ്ഞിട്ടും പോയത്. അതിൻ്റെ പേരിൽ വഴക്ക് പറഞ്ഞപ്പോൾ സങ്കടപ്പെട്ടപ്പോൾ സങ്കടപ്പെടണ്ട, ഞാൻ കൂടെയുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാവരോടും ഒപ്പമുണ്ട് എന്ന് ഭഗവാൻ കാട്ടിത്തരികയാണ് ആ കുന്നിക്കുരു വഴി ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ ഈ Krishnarpanam ചാനലിലേക്ക് എഴുതി അയക്കുക, അല്ലെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവങ്ങൾ, ഇതുപോലെയുള്ള ഭക്തിസാന്ദ്രമായ അനുഭവങ്ങൾ നമുക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് വഴി അവരിലും ഭക്തിയും വിശ്വാസവും ഒക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അവരും ഭഗവാനോട് അടുക്കുന്നു. അപ്പോൾ ഭഗവാൻ Sreekrishna ഭഗവാന്റെ guruvayaurappan ന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.